നമസ്കാരം. നമ്മുടെ രാജ്യത്തെ congress നേതാക്കൾ ഇന്ത്യക്കാർ തന്നെയാണോ എന്ന് ചിലപ്പോഴൊക്കെ സംശയം തോന്നാറുണ്ട്. കാരണം congress നേതാക്കളുടെ ചില പ്രസ്താവനകൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് ഇത് നന്നായി മനസ്സിലാകും. ഈയിടെയായിരുന്നു ഹിൻഡൻബർഗിന്റെ കള്ള റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആരും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തരുതെന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് rahulgandhi പറഞ്ഞത്. rahulgandhiയുടെ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേർ പ്രതിപക്ഷ നേതാവിനെതിരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ congress നേതാവ് rahulgandhi hindenburgreport വിശ്വസിക്കുന്നതെങ്കിൽ എന്തിനാണ് thelangana മുഖ്യമന്ത്രി revanthreddy അദാനിയുമായി കരാറിൽ ഒപ്പിടുന്നത് എന്ന ചോദ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് thelanganaയിലെ BJP MP M raghunandanrao. നേരത്തെ rahulgandhiക്ക് 2 വിദേശ ഭാര്യമാരുണ്ടെന്നും അതിലൊരാൾക്ക് 2 മക്കളുണ്ടെന്നും ആരോപിച്ചുകൊണ്ട് ബ്ലിറ്റ്സ് മാസിക പ്രസിദ്ധീകരിച്ച ലേഖനം rahulgandhiയുടെ ഔദ്യോഗിക വസതിയിൽ കൊണ്ടുപോയി കൊടുക്കുക വഴി വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ് മേഡക് മണ്ഡലത്തിലെ MP ആയ raghunandanrao. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലാണ് thelanganaയിലെ congress മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെ raghunandanrao പൊട്ടിത്തെറിച്ചത്. ഹിൻഡൻബർഗ് എന്ന അമേരിക്കയിലെ ധനകാര്യ ഗവേഷണ സ്ഥാപനം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദാനിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കുകയാണ് congress നേതാക്കൾ ചെയ്യുന്നത്. സ്വന്തം നാട്ടിലെ സ്ഥാപനങ്ങളെക്കാൾ വിദേശ സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടുകളിലാണ് rahulgandhiക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ adani അത്രയ്ക്കും വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണെങ്കിൽ എന്തിനാണ് അദാനിയുമായി congress മുഖ്യമന്ത്രി revanthreddy കരാർ ഒപ്പിടുന്നത് എന്നാണ് എം raghunandanraoവിന്റെ ചോദ്യം. കാരണം thelangana സർക്കാരിന് വേണ്ടി adani ഒട്ടേറെ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുറക്കുകയാണ്. congress മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ നടത്തിയ ബിസിനസ് മീറ്റിൽ adani കോടികളുടെ ബിസിനസ് thelanganaയിൽ പ്രഖ്യാപിച്ചതെന്നും raghunandanrao പറയുന്നു. അതേസമയം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ rahulgandhiയെ വിമർശിക്കുന്നതിനാൽ congress നേതാക്കൾക്ക് മറുപടിയില്ലാത്ത സ്ഥിതിയാണ്. ഈയിടെ ഹിൻഡൻബർഗ് റിസർച്ച് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ അദാനിക്കെതിരെയും സെബി അധ്യക്ഷ മാധബി പുരി ബുച്ചിനും എതിരെ വിമർശനങ്ങൾ വന്നിരുന്നു. എന്നാൽ ഇക്കുറി ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടിന് ഇന്ത്യൻ ഓഹരി വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നതല്ലാതെ കൃത്യമായ തെളിവുകൾ നിരത്താൻ കഴിയുന്നില്ലെന്നതാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ടുകളുടെ പോരായ്മ. ഒരു പുകമറ സൃഷ്ടിക്കാൻ മാത്രമാണ് ഇവയ്ക്ക് സാധിക്കുന്നതെന്ന് ചുരുക്കം. അതേസമയം അദാനിക്കെതിരെ ഹിൻഡൻബർഗ് റിസർച്ച് ആദ്യവട്ടം വിമർശനം ഉന്നയിച്ചപ്പോൾ adani കമ്പനികളുടെ ഓഹരികൾ വൻതോതിലാണ് തകർന്നത്.
എന്നാൽ ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് modi സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറസിന്റെ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ടുള്ള കരുനീക്കങ്ങളാണെന്ന വാദത്തിന് ഇപ്പോൾ ബലം കൂടിയിരിക്കുകയാണ്. ഹിൻഡൻബർഗ് റിപ്പോർട്ടുകളെ പിന്തുണച്ച് modi യെയും അദാനിയെയും കടന്നാക്രമിക്കാൻ rahulgandhi പതിവാക്കിയിട്ടുമുണ്ട്. കാര്യമറിയാതെ ആട്ടം നടത്തുന്ന rahulgandhiയുടെ ഈ സ്വഭാവത്തെയാണ് thelangana MP വിമർശിച്ചത്. congress ഭരിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലും അദാനിയുടെ പദ്ധതികളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഹിൻഡൻബർഗ് റിപ്പോർട്ടാണ് വിശ്വാസമെങ്കിൽ congress ഇത് ചെയ്യരുതെന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.